ഇപ്പോൾ നേരത്തെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ അവർക്ക് സൗകര്യമില്ലാത്ത സ്കൂളുകളിൽ സൗകര്യമില്ലാത്ത കോമ്പിനേഷന് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അവർക്ക് സൗകര്യമുള്ള സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ സൗകര്യമുള്ള അവർക്ക് താല്പര്യമുള്ള കോമ്പിനേഷനിലേക്ക് മാറാനുള്ള ഒരു അവസരം, അതായത് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോൾ ഉണ്ടാവും. അതിന് ഒരു ട്രാൻസ്ഫർ നോട്ടിഫിക്കേഷൻ അടുത്ത് തന്നെ ഇറങ്ങുമെന്നാണ് അറിയുന്നത്. മിക്കവാറും 19-ാം തീയതി ആയിരിക്കും ആ നോട്ടിഫിക്കേഷൻ ഇറങ്ങുക അറിയുന്നു. കൃത്യമായി പിന്നെ അറിയുന്നവർക്ക് അറിയിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 19-ാം തീയതി നോട്ടിഫിക്കേഷൻ ഇറങ്ങിയാൽ 21 വരെ അതിന് ചേരാൻ വേണ്ടി സമയം അനുവദിക്കുമെന്നാണ് അറിയുന്നത്. അപ്പം കുട്ടികളെ, അപ്പം നേരത്തെ അഡ്മിഷൻ കിട്ടിയ കുട്ടികളെ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, നിങ്ങൾക്ക് സൗകര്യമില്ലാത്ത സ്കൂളുകൾ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോമ്പിനേഷൻ കിട്ടിയ കുട്ടികളെ കൃത്യമായിട്ട് എവിടെയൊക്കെ സ്കൂളുകളാണ് വേക്കൻസി എന്ന് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പിനേഷൻ എവിടെയൊക്കെ ഉള്ളതെന്ന് അന്വേഷിച്ചിട്ട് അതിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി അപേക്ഷ കൊടുക്കുക. ഇനി നിങ്ങൾ കിട്ടിയ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾ കോമ്പിനേഷൻ മാറണമെങ്കിൽ അതിനുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് കൃത്യമായി സൂക്ഷിച്ച് ചെയ്യാം. ഇത് മുൻ വർഷങ്ങളിലൊക്കെ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് ട്രാൻസ്ഫറിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമേ വരൂ എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് അറിയിക്കാനുള്ളത്. ഇനി കൂടുതൽ വേക്കൻസി ലിസ്റ്റൊക്കെ അറിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. വളരെയധികം വിജിലൻ്റായിട്ട് ഇരുന്നാലേ നമുക്ക് സമയത്തിൽ അപ്ലൈ ചെയ്യാനും അഡ്മിഷൻ വാങ്ങാനും കഴിയുള്ളൂ. ഇനിയും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലും അവർക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനും തന്നെ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് സർവശക്തനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.
പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതേവരെയുള്ള പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് plusoneadmission playlist page സന്ദർശിക്കാനും മറക്കരുത്. ആ പ്ലേലിസ്റ്റ് പേജിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കൂടി നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാലികമായിട്ടുള്ള ഇഷ്യൂസ്, പ്രശ്നങ്ങൾ, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളെല്ലാം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഒരു എഡ്യൂക്കേഷൻ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്, എൻ്റെ മുൻ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ പ്ലേലിസ്റ്റ് പേജുകൾ സന്ദർശിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.